എടാ മോനെ, കൊഞ്ചെന്ന് കേൾക്കുമ്പോൾ തന്നെ നാവീന്ന് വെള്ളം വരാത്തവരാരാ ഉള്ളത്? ഇന്ന് രാവിലെ കുറച്ച് കൊഞ്ച് കിട്ടി. സാധാ വീട്ടിൽ കൊഞ്ച് കിട്ടിക്കഴിഞ്ഞാൽ തേങ്ങ വറുത്തരച്ചൊരു കൊഞ്ച് കറിയാണ് വെക്കാറുള്ളത്, അതായത് കൊഞ്ച് തീയൽ. എന്നാൽ ഇന്ന് അതിനുള്ള സമയമില്ലാത്തതുകൊണ്ട് വളരെ വ്യത്യസ്തമായ എളുപ്പത്തിൽ രുചിയോടെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കൊഞ്ച് പച്ചക്കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനായി ചട്ടിയിൽ എണ്ണയൊഴിച്ച് കടുക് വറുത്ത് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട ശേഷം നമ്മുടെ കൊഞ്ച് കുട്ടന്മാരെയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് സ്വല്പം ഉപ്പിട്ട് കൊടുത്ത് അതിനുശേഷം മുരിങ്ങയ്ക്കയും സവാളയും കറിവേപ്പിലയും പച്ചമുളകും ഇട്ട് 10 മിനിറ്റ് അടച്ച് വെക്കുക. കൊഞ്ചിന് നല്ല വേവുള്ളത് കൊണ്ടാണ്. അതിനുശേഷം കുറച്ച് മഞ്ഞപ്പൊടിയും തക്കാളിയും സ്വല്പം ഉപ്പും കൂടി ഇട്ട് വീണ്ടും ഇളക്കി 10 മിനിറ്റ് അടച്ച് വെക്കുക. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ മസാല റെഡിയാക്കി എടുക്കാം. ഇപ്പോഴേ മണം അടിച്ച് കണ്ട രണ്ട് പൂച്ചകളൊക്കെ ഓടി വന്നിട്ടുണ്ട്. അപ്പം മസാലയ്ക്ക് ആവശ്യമായ തേങ്ങ, അതിലേക്ക് 2 സ്പൂണ് മുളക് പൊടി, 2 സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് പെരുജീരകം, കുറച്ച് സവാളയും അതിലേക്ക് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കൊഞ്ചും പച്ചക്കറിയും ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഈ മസാല അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഉപ്പും കൂടെ ഒന്ന് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ. അതിന് ശേഷം നന്നായി ഒന്ന് കറി വെട്ടിത്തിളപ്പിക്കുക. വെട്ടിത്തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മുടെ കൊഞ്ച് പച്ചക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബാച്ചിലേഴ്സിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്.